പൊന്നാനി താലൂക്ക് ആശുപത്രിയെ പൊതുജന പങ്കാളിത്തത്തിൽ സുന്ദരിയാക്കാൻ തീരുമാനം. ആശുപത്രിയിൽ ചേർന്ന അടിയന്തര HMC യോഗത്തിലാണ് തീരുമാനം. നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ പരിശോധനയ്ക്കും കായകൽപ്പം അവാർഡിനും മുന്നോടിയായി പൊതുജന പങ്കാളിത്തത്തോടെ ആശുപത്രിയുടെ മുഖം മിനുക്കാൻ തീരുമാനം. ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ, പെയിന്റിംഗ്, ഗാർഡനിംഗ് ഉൾപ്പെടെയുള്ളവയിൽ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി ആശുപത്രിയിൽ അടിയന്തര HMC യോഗം ചേർന്നു. കൂടാതെ
ഇൻസ്പെക്ഷൻ ടീം വരുന്നതിനിടയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി എന്താ പറയുക, പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആക്കുന്നത്, അത് ഈ ശിശു എന്താ പറയുക, ഈ രോഗി സൗഹൃദ കേന്ദ്രമാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ചില ഇടപെടലുകൾ നമുക്ക് HMC വിചാരിച്ചാൽ സാധ്യമാകും. HMCയിലെ അംഗങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല. നമുക്കറിയാം, WMC ഹോസ്പിറ്റലിന് ഇത്തവണ ഈ കായകൽപ്പം, ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു, കായകൽപ്പം അവാർഡ് നമുക്ക് ലഭ്യമാകുന്നതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുറേ സന്നദ്ധ സംഘടനകൾ, നമ്മുടെ കുറേ കലാകാരന്മാർ, നമ്മൾ പൊന്നാനിയിലെ ചാർക്കോൾ പോലുള്ള ടീമുകൾ, അവർ സ്വയമേവ ഇതിലേക്ക് അവർ അവരുടെ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങിത്തിരിക്കുകയും അവിടെയുള്ള കട്ടിലുകൾ എന്താ പറയുക, പെയിൻറ് ചെയ്യേണ്ട വിഷയമാണെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഇലക്ട്രിഫിക്കേഷൻ്റെ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്യാവശ്യം മൈനർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് സന്നദ്ധമായിട്ടുള്ള ആളുകൾ നമ്മുടെ പുറത്തുണ്ട്, നമുക്കപ്പുറത്തുണ്ട്. അപ്പം അവരെ സംയോജിപ്പിക്കുന്നതിനുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുകയും അത് അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഒരു ഉദ്ദേശം.
ആശുപത്രി പരിസരവും പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരിക്കുവാനും തീരുമാനിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.